ഏ, ഇതെന്താ ഇവിടെ ഇരുന്ന് കരയുന്നു?
എൻ്റെ ഭാര്യ ഇരട്ട പ്രസവിച്ചു.
നല്ല കാര്യം. അല്ല, അതിന് നീ എന്തിനാ കരയുന്നു? നല്ല കാര്യമല്ലേ?
ഭാര്യ പ്രസവിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞാൻ കുറേ ലഡു വിതരണം ചെയ്തു.
ഭാര്യ ഇരട്ട പ്രസവിച്ചു, നീ ലഡു വിതരണം ചെയ്തു. അതിന് നീ എന്തിനാ കരയുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ലഡു വിതരണം ചെയ്തപ്പോഴാണ് എനിക്ക് അടി കിട്ടിയത്.
അതെന്താ നീ കൊടുത്ത ലഡു അവരെ പിടിച്ച് കടിച്ച? അല്ല, ലഡു കൊടുത്തപ്പോൾ നിനക്ക് അടി കിട്ടണമെങ്കിൽ
ബന്ധുക്കളെ വീട്ടിലൊക്കെ പോയി ലഡു കൊടുത്തു. പിന്നെ പിന്നെ ടൗണിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ചങ്ങായിമാരൊക്കെ ഉണ്ടല്ലോ കുറച്ച് അവിടെ ഇവിടെയൊക്കെ. അപ്പോഴാണ് അടി കിട്ടിയത്.
ഇവിടെ ടൗണിലേക്കൊക്കെ പോയി ലഡു വിതരണം ചെയ്യണമെങ്കിൽ കുറേ ലഡുവാണ്. ലഡു തികഞ്ഞില്ലെങ്കിൽ അവന്മാരാരെങ്കിലും നിന്നെ പിടിച്ച് തടിക്കും. അങ്ങനെ സംഭവിച്ചതായിരിക്കാം.
അതിനൊന്നുമല്ല അടിച്ചത്,
ഇത് അവന്മാരാണ്. അതാരാ അങ്ങനെ ഒരു അവന്മാർ? പെണ്ണ് കെട്ടാതെ നടക്കുന്നുണ്ടല്ലേ കുറേ എണ്ണം അവന്മാർ. അവന്മാർക്കെന്താ വട്ടുണ്ടോ?
പെണ്ണ് കിട്ടാത്തതുകൊണ്ട് കല്യാണം കഴിക്കാതെ മൂത്ത് നരച്ച് നിൽക്കുന്ന നമ്മളടുത്താണോടാ നീ ലഡു വിതരണം ചെയ്യാൻ വരുന്നത് എന്ന് പറഞ്ഞ് അടിച്ചു എന്നെ.
ഓ അങ്ങനെ.